IPL 17-ാം സീസണിൽ പ്ലേ ഓഫ് ബെർത്തുറപ്പിക്കാൻ നിർണായക മത്സരങ്ങൾക്കിറങ്ങുന്ന റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനും രാജസ്ഥാൻ റോയൽസിനും കനത്ത തിരിച്ചടി. T20 ലോകകപ്പിന്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടി ഇംഗ്ലീഷ് താരങ്ങൾ നാട്ടിലേക്ക് മടങ്ങി. IPLൽ 5 തുടർജയങ്ങളോടെ തകർപ്പൻ തിരിച്ചുവരവ് നടത്തിയ RCBക്ക് ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ അവസാന മത്സരം അതിനിർണായകമാണ്. എന്നാൽ അതിനു മുന്നോടിയായി വിൽ ജാക്സും റീസെ ടോപ്ലിയും മടങ്ങിയത് RCBക്ക് തിരിച്ചടിയാവുകയാണ്. സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസിന് ജോസ് ബട്ട്ലറുടെ സേവനമാണ് നഷ്ടമായത്. ഇംഗ്ലീഷ് താരങ്ങളെല്ലാം തിങ്കളാഴ്ച നാട്ടിലേക്ക് മടങ്ങി. ശേഷിക്കുന്ന 2 ലീഗ് മത്സരങ്ങളിലും പ്ലേ ഓഫിലും ബട്ട്ലറുടെ സേവനം ലഭ്യമല്ലാതാകുന്നതോടെ രാജസ്ഥാന് പുതിയ ഒരു ഓപ്പണറെ കൂടി പരീക്ഷിക്കേണ്ടതായി വരും. ടൂർണമെന്റിൽ 2 സെഞ്ചുറികൾ നേടിയ ബട്ട്ലറുടെ മടക്കം രാജസ്ഥാന്റെ കിരീടമോഹങ്ങൾക്കടക്കം മങ്ങലേൽപ്പിക്കുന്നതാണ്. മറ്റു ടീമുകൾക്കും താരങ്ങളുടെ മടക്കം കനത്ത തിരിച്ചടി തന്നെയാണ്. കൊൽക്കത്തയ്ക്ക് മികച്ച ഫോമിൽ കളിക്കുന്ന ഫിൽ സാൾട്ടിനെ നഷ്ടമാകും. പഞ്ചാബ് കിങ്സിന് ക്യാപ്റ്റൻ സ്ഥാനം വഹിച്ച സാം കറനെയും ലിയാം ലിവിങ്സ്റ്റണെയും ജോണി ബെയർസ്റ്റോയെയും നഷ്ടമാകുമെങ്കിലും ടീം ഇതിനോടകം തന്നെ പ്ലേ ഓഫ് കാണാതെ പുറത്തായതിനാൽ വലിയ വെല്ലുവിളിയാവുകയില്ല. പ്ലേ ഓഫ് പ്രതീക്ഷ സജീവമാക്കിയ ചെന്നൈ സൂപ്പർ കിങ്സിന് മോയിൻ അലിയുടെ സാന്നിധ്യവും നഷ്ടപ്പെടും. T20 ലോകകപ്പിന് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ ടൂർണമെന്റിന് മുന്നോടിയായി പാകിസ്ഥാനുമായി ഇംഗ്ലണ്ടിന് T20 പരമ്പര കളിക്കാനുണ്ട്. ലോകകപ്പ് ഒരുക്കത്തിന്റെ ഭാഗമായ ഈ പരമ്പരയിൽ കളിക്കാനാണ് ബോർഡ് താരങ്ങളെ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡ് തിരിച്ചു വിളിച്ചിരിക്കുന്നത്.